ഇറാഖിലെ സംയുക്ത സൈനിക റെയ്ഡിൽ പതിനഞ്ച് I S I L പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി അമേരിക്ക. ഇറാഖി സുരക്ഷാ സേനയുമായി ചേർന്ന് നടത്തിയ റെയ്ഡിൽ I S I L പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്ന് യു എസ് മിലിറ്ററി പറഞ്ഞു. വ്യാഴാഴ്ച നടന്ന റെയ്ഡിൽ ഏഴ് യു എസ് സൈനികർക്ക് പരിക്കേറ്റതായും അമേരിക്കൻ സേന അറിയിച്ചു. അഞ്ച് യു എസ് സൈനികർക്ക് റെയ്ഡിനിടെയും രണ്ടുപേർക്ക് അതിനുശേഷവുമുണ്ടായ ഒരു വീഴ്ചയിലുമാണ് പരിക്കുപറ്റിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സെൻകോം പറയുന്നതനുസരിച്ച് Iraq പൌരന്മാരെ റെയ്ഡ് ഒരു രീതിയിലും ബാധിച്ചിട്ടില്ല. റെയ്ഡിൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും സെൻകോം പറയുന്നു. അമേരിക്കയും Iraq ഉം ചേർന്ന് രാജ്യത്തെ സംയുക്ത സുരക്ഷാ ദൌത്യത്തെ സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് റെയ്ഡ് നടന്നത്. സംയുക്ത റെയ്ഡിൽ സൈനികർ ഗ്രനേഡ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും ഉപയോഗിച്ചതായി സെൻകോം പറഞ്ഞു. I S I L ക്യാമ്പുകളെ ലക്ഷ്യം വെച്ച് വ്യോമാക്രമണം നടത്തുകയായിരുന്നുവെന്നും Iraq സൈന്യവും പ്രതികരിച്ചു. കൊല്ലപ്പെട്ടവരിൽ I S എല്ലിന്റെ പ്രധാന നേതാക്കളുണ്ടായിരുന്നെന്നും ആക്രമണത്തിന് ശേഷം സംഭവസ്ഥലത്ത് നിന്ന് പ്രധാനപ്പെട്ട രേഖകളും ഉപകരണങ്ങളും കണ്ടെത്തിയതായും Iraq സൈന്യം പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം Iraq ഇൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് സൈനികർ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇവർ ഇറാഖി സേനയുമായി ചേർന്നാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. ഐ എസിനെതിരായ പ്രതിരോധ സംഘത്തിന്റെ ഭാഗമായി തൊള്ളായിരം യു എസ് സൈനികരെ സിറിയയിലും വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഒക്ടോബർ ഏഴിന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ പശ്ചിമേഷ്യയിലെ സമാധാന അന്തരീക്ഷം വഷളായിരുന്നു. ഗാസയിലെ പലസ്തീനുകൾക്കെതിരെ ഇപ്പോഴും ഇസ്രയേൽ അതിക്രമം തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച ഇറാനെതിരെയും മറ്റു സായുധ സംഘങ്ങൾക്കെതിരെയും ഇസ്രയേൽ ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണങ്ങൾ Iraq ഇലെയും സിറിയയിലെയും സംയുക്ത സേനയെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് ആദ്യവാരത്തിൽ Iraq ഇലെ സൈനിക താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ അഞ്ച് യു എസ് സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഇരു രാജ്യങ്ങളിലെയും യു എസ് സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇറാനിലെ സായുധ സേനകളും ആക്രമണം നടത്തിയിരുന്നു. ഓഗസ്റ്റ് ആറിന് Iraq ഇലെ യു എസ് സൈനിക താവളത്തിന് നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെയും മുതിർന്ന അംഗം ഫൗദ് ഷുക്കറിന്റെയും കൊലപാതകത്തെ തുടർന്ന് മേഖലയിൽ യുദ്ധഭീതി നിലനിൽക്കെയായിരുന്നു ആക്രമണം. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. പടിഞ്ഞാറൻ Iraq ഇലെ ഐൻ അൽ അസാദ് വ്യോമതാവളത്തിന് നേരെ തിങ്കളാഴ്ച വൈകിട്ടാണ് ആക്രമണം നടന്നത്. കത്യുഷ റോക്കറ്റുകളാണ് വ്യോമതാവളത്തിൽ വീണത് എന്നാണ് ഇറാഖി സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. റോക്കറ്റുകൾ ബേസിനുള്ളിൽ പതിച്ചതായി ഇറാഖി ഉദ്യോഗസ്ഥരിലൊരാൾ പറഞ്ഞു. അതേസമയം ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിലെ പ്രതികാരവുമായി ആക്രമണത്തിന് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ഇസ്രയേലിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നതിനാൽ ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിൽ ഒരു അമേരിക്കൻ പൗരന് ഗുരുതരമായി പരിക്കേറ്റതായി പേര് വെളിപ്പെടുത്താത്തൊരു യു എസ് ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. എന്നാൽ ഏഴ് സൈനികർക്കും സാധാരണക്കാർക്കും പരിക്കേറ്റതായാണ് യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തെക്കുറിച്ച് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും വിവരമറിയിച്ചെന്ന് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. കഴിഞ്ഞ ചൊവ്വാഴ്ച ബെയ്റൂട്ടിൽ വെച്ചാണ് ഹിസ്ബുള്ള കമാൻഡർ ഫൗദ് ഷുക്കൂറിനെ ഇസ്രയേൽ വധിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെടുന്നത്. ഹനിയയുടെ രക്തത്തിന് മറുപടി കൊടുക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം അപകടകരമായ നീക്കമെന്നാണ് ഇറാഖിലുണ്ടായ ആക്രമണത്തെ യു എസ് വിശേഷിപ്പിച്ചത്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ചെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യു എസ് സൈനിക നില ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ടെഹ്റാനിൽ വെച്ച് ഹനിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇറാന്റെ പ്രതികരണം ഏതു തരത്തിലായിരിക്കുമെന്നാണ് അമേരിക്കയും നോക്കുന്നത്. ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിലെ സേനാവിന്യാസം യു എസ് വർദ്ധിപ്പിച്ചിരുന്നു. പ്രതിരോധമെന്ന നിലയ്ക്കാണ് സേനാവിന്യാസത്തെ യു എസ് വിശേഷിപ്പിച്ചിരുന്നത്. ഇറാന്റെ തിരിച്ചടി ഏത് സമയവും ഉണ്ടാകാമെന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. News desk, Keralakaumudi.